നമസ്കാരം. എ ബി പിയിൽ നിന്ന് BJP സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള BJP സംസ്ഥാന ഭാരവാഹി ലിസ്റ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭാരവാഹി ശ്യാംരാജ് നമുക്കൊപ്പം ചേരുന്നു. ശ്യാം, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
BJP സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തു വന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ചത് ശ്യാമിൻ്റെ പേരാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ, എനിക്കൊന്ന് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ.
അതെ, മുപ്പത്താറ്.
മുപ്പത്താറ് വയസ്സ്, അതല്ലേ, മുപ്പത്താറ് വയസ്സേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും വലിയ ആശംസകൾ നേരുകയാണ്.
വലിയ സന്തോഷം.
നമ്മുടെ ഫ്ലോറിൽ വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
അതെ അതെ അതെ.
ശ്യാമ് ശ്യാമ് എ ബി പിയിൽ നിൽക്കുന്ന കാലഘട്ടത്തെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അതിനെ പിന്നോട്ടുള്ള ഒരു കാലഘട്ടം ഞാനെപ്പോഴും ഇലക്ഷനിലെ ഒരു വീഡിയോയിലേക്കൊക്കെ കണ്ടിട്ടുണ്ട്, നാട്ടുമ്പുറവും ഇടുക്കിയിലെ നാട്ടുമ്പുറവും കാര്യങ്ങളൊക്കെ. ഇങ്ങനെയായിരുന്നു ആ ഇടുക്കിയിലെ ഒരു ഒരു ട്രൈബൽ ഏരിയയിൽ നിന്ന് ഈ പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മുന്നിൽ നിരയിലെത്തി BJP യുടെ സംസ്ഥാന സെക്രട്ടറി ആകുക എന്ന് പറയുന്നത് വലിയൊരു പോരാട്ടം തന്നെയാണ്. പെട്ടെന്ന് ആർക്കും അങ്ങനെ സ്വപ്നം കാണാൻ പോലും പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെങ്ങനെയായിരുന്നു അത്?
ഇടുക്കി ജില്ലയിലെ മുള്ളരിങ്ങാട് എന്നുള്ള ഗ്രാമത്തിൽ നിന്ന് ഇപ്പോൾ കൊച്ചി എളമക്കരയിലുള്ള നിങ്ങളുടെ ഈ ഓഫീസ് വരെയുള്ള യാത്ര അത്ര നിസ്സാരമായിരുന്നില്ല സത്യത്തിൽ. അതിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരുപാട് ഇടങ്ങളിൽ വീഴ് വീണു പോകുമോ എന്ന് എനിക്ക് സംശയമില്ല ഇല്ലായിരുന്നെങ്കിലും പലർക്കും സംശയമുണ്ടായിരുന്നു.
പട്ടിണി കിടന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് പട്ടിണി ഒരുപാട് കിടന്നിട്ടുണ്ട്, ഒരുപാട് കിടന്നിട്ടുണ്ട്.
പട്ടിണി കിടന്നിട്ടുണ്ടോ?
രണ്ടും മൂന്ന് ദിവസം, നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, രണ്ടും മൂന്ന് ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ കിടന്നിട്ടുണ്ട്.
ഏത് പ്രായത്തിൽ?
അഞ്ച് വയസ്സിൽ താഴെയാണ്, അഞ്ച് വയസ്സിലൊക്കെ താഴെയാണ് കിടന്നിട്ടുണ്ട്.
ആ
പരമാവധി ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു എട്ട് വയസ്സിലൊക്കെ താഴെയായിരിക്കും അത്. കുട്ടിക്കാലത്ത് എനിക്ക് തോന്നുന്നു ഇടുക്കി ജില്ലയുടെ ഒരു പിന്നോക്ക ഇടത്തിൽ നിന്ന് തന്നെ വരുന്ന സമയത്ത് അത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമ്മൾ അനുഭവിച്ചിരുന്നു. അന്ന് ഇന്ന് കാണുന്ന നമ്മുടെ രാജ്യമായിട്ട് മാറിയിട്ടുമില്ല. അച്ഛൻ ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണ്, മരം വെട്ടായിരുന്നു അച്ഛൻ്റെ തൊഴിൽ. അമ്മ സാധാരണ വീട്ടമ്മയായിരുന്നു. ആ ഒരു ഇടത്തു നിന്നും ഈ ഒരു ചുമതലയിലേക്ക്, അല്ലെങ്കിൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിലേക്ക് ഞാൻ പോകുമെന്ന് എൻ്റെ അച്ഛനൊഴികെ മറ്റാരും സങ്കല്പിച്ചിട്ട് പോലും, ഞാൻ പോലും സങ്കല്പിച്ചിട്ടേ ഇല്ല. അത് ഇപ്പോൾ ഒരു ടി വി ചാനലിൽ ഇരിക്കുക അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു പോഡ്കാസ്റ്റിന് വേണ്ടി ഇരിക്കുക എന്നുള്ളത് എൻ്റെ സങ്കല്പത്തിൽ പോലും ഉണ്ടായിരുന്നൊരു കാര്യമല്ല. പക്ഷേ നീ ഇങ്ങനെയേ പോകൂ എന്ന് അന്നും ഇന്നും എന്നും പറയുന്ന ഒരാൾ അച്ഛനായിരുന്നു. അതിനുള്ള എല്ലാ പിന്തുണയും തന്ന ഒരാൾ അമ്മ തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിൻ്റെ, ഇപ്പോൾ ഭാര്യയുടെയും കൂടി ഉള്ള ഒരു വലിയൊരു പിന്തുണയാണ് ഈ ഒരു യാത്രയിൽ എപ്പോഴും നമുക്ക് മുമ്പോട്ട് പോകാനുള്ളൊരു ഊർജ്ജമായിട്ട് നിൽക്കുന്നത് സത്യത്തിൽ.
ആ ഗ്രാമപ്രദേശം എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ ഒന്ന്.
സാധാരണ വളരെ നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളാണ് എല്ലാവരും തന്നെ. കൂലിപ്പണിയൊക്കെ ചെയ്ത് അന്നന്നത്തെ അന്നം കണ്ടെത്തുന്ന ആളുകളാണ്. പഴയകാല ഓർമ്മകൾ ഒരുപാടുണ്ട്. നമ്മൾ ശബരിമല വനങ്ങളിൽ, അന്ന് വനമായിരുന്നില്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശബരിമല വനങ്ങളിൽ വളരെ സമൃദ്ധമായിട്ട് കഴിഞ്ഞിരുന്ന നിരവധി ക്ഷേത്രങ്ങളോടുകൂടി കൃഷിയിടങ്ങളോടുകൂടി ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. അവിടെ നിന്ന് പല ആക്രമണങ്ങളൊക്കെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ള ആക്രമണങ്ങളോടൊക്കെ കൂടിയിട്ട് ഈ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് ചിതറിപ്പോകുന്നു. ഇന്നും ശബരിമല വനങ്ങളിൽ എണ്ണയ്ക്കാവള്ളി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ഏകദേശം ആയിരത്തി നാനൂറ് വർഷമാണ് അതിൻ്റെ പഴക്കം സൂചിപ്പിക്കുന്നത്. അങ്ങനെ അത്ര ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു വിഭാഗമായിട്ട് കഴിഞ്ഞിരുന്ന ആളുകളായിരുന്നു. പിന്നെ അതിൽ നിന്ന് അവിടെ നിന്നെല്ലാം പല ഇടങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട് പല ഇടങ്ങളിൽ താമസിച്ച് പല വനത്തോട് ചേർന്നിട്ടുള്ളതോ വനത്തിൻ്റെ ഉള്ളിലോ ആയിട്ടുള്ള ഇടങ്ങളിലെല്ലാം താമസിച്ച് അങ്ങനെയായിരുന്നു നമ്മളുടെ ഒരു വളർച്ച എന്ന് പറയുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്ത് ഞാൻ അമ്മയുടെ തോളത്തിരിക്കുമ്പോൾ, എളിയിലിരിക്കുമ്പോൾ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് നട്ടുവെച്ചിട്ടുള്ള കുരുമുളക് ചെടികളാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് പറിച്ച് വലിച്ചെറിഞ്ഞ് കളയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ.
ഓ,
ആ കാക്കിയോടുള്ള പേടി വളരെ കാലം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം എപ്പോഴോ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഫോറസ്റ്റുകാരെ കണ്ടിട്ട് ഒരു പാറയ്ക്ക് പിന്നിൽ ഒളിച്ചിരുന്ന എന്നെ എനിക്ക് ഓർമ്മയുണ്ട്. അമ്മ അമ്മ അമ്മയുടെ കൈവിട്ടോടി പാറയ്ക്ക് പിന്നിൽ ഒളിച്ചിരുന്ന എന്നെ എനിക്ക് തന്നെ ഓർമ്മയുണ്ട്. പക്ഷേ അതിനുശേഷം ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി നിന്ന് പോലീസിൻ്റെ അനീതിക്കെതിരെ, സർക്കാരിൻ്റെ അനീതിക്കെതിരെ സമരം നടത്താനും വെല്ലുവിളിക്കാനും അവരുടെ ലാത്തികൾക്ക് മുന്നിൽ ധൈര്യത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറിയതും അതിന് പിന്നിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ എ ബി വി പിയിലും യുവമോർച്ചയിലും ബി ജെ പിയിലും എല്ലാം പ്രവർത്തിച്ചതിൻ്റെ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ ആത്മവിശ്വാസത്തിൻ്റെ ഒരു പിന്തുണ കൂടിയുണ്ട് സത്യത്തിൽ.
ഈ ഗ്രാമപ്രദേശത്തു നിന്നുള്ള ഒരു സ്കൂളിങ് എങ്ങനെയായിരുന്നു? അടുത്തൊന്നും സ്കൂളുണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല, അടുത്ത് സ്കൂളേ ഇല്ലായിരുന്നു. കിലോമീറ്ററുകൾ, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ കിലോമീറ്ററുകൾ കാൽനടയായിട്ട് നടന്നു പോകണം. കോരിച്ചൊരിയുന്ന മഴയിലും റോഡില്ല, ടാറിട്ട റോഡുകളേ ഇല്ല. റോഡെന്ന് വിളി വിളിക്കുന്ന മൺവഴികൾ മാത്രമാണ്. ആ മൺവഴികളിലൂടെ അന്നത്തെ പാരഗണിൻ്റെ ചെരുപ്പുമിട്ടിട്ട്, ആ ചെരുപ്പുമിട്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ തല വരെ മണ്ണ് തെറിച്ചിട്ടുണ്ടാവും. ആ തെറിച്ച മണ്ണുമായിട്ടാണ് ക്ലാസ്സുകളിൽ നനഞ്ഞ് കുളിച്ച് കയറിയിരിക്കുക.
ഏതാ യൂണിഫോമിൻ്റെ കളർ എന്താ?
യൂണിഫോമിൻ്റെ കളർ ക്രീം കളർ ഷർട്ടായിരുന്നു അന്ന്. യൂണിഫോമിൻ്റെ കളർ അറിയാലോ, ക്രീം കളർ ഷർട്ടിൽ ചെളിയും കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അലക്കാതെ കൊള്ളില്ല. ആ ഒരു ഷർട്ട് തന്നെ രാത്രി തിരിച്ചു വരുമ്പോഴത്തേക്ക് അമ്മ അലക്കിയിടും.
ഒറ്റ ഷർട്ട് ഉണ്ടായിരുന്നോ?
അലക്കി, ഒറ്റ ഷർട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അലക്കിയിടും. അലക്കിയിട്ട ആ ഷർട്ട് ഗ്യാസല്ല, വിറകടുപ്പാണ്. ആ വിറകടുപ്പിൻ്റെ മുകളിൽ തൂക്കിയിടും. ആ വിറകടുപ്പിൽ നനഞ്ഞ ഷർട്ടിൻ്റെ പുകമണത്തോട് കൂടിയിട്ടാണ് പിറ്റേന്ന് സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂളിൽ പോകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പോകുന്ന സമയത്ത് കൂടെയുള്ളത് എനിക്ക് മാത്രമായിരുന്നു. അമ്മയ്ക്ക് എന്നെ അമ്മയാണ് ഒരിടം വരെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു സ്ഥലം വരെ, പൊതുജ നാട്ട് ജനങ്ങൾ നടക്കുന്ന ഒരിടം വരെ എന്നെ കൊണ്ട് എത്തിക്കണം. ആ എത്തിക്കുമ്പോൾ ഇടുക്കിയാണ്, പെരുമഴ പെയ്യുന്ന സ്ഥലമാണ്, മഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്, മൃഗങ്ങളുള്ള സ്ഥലമാണ്. ആ എന്നെ സ്കൂളിലേക്ക് കൈപിടിച്ച് അമ്മ കൊണ്ടുപോകുന്ന സമയത്ത് അമ്മ ചൂടിയിരുന്നത് ചേമ്പിലയായിരുന്നു, കുട വാങ്ങാനുള്ള പണമില്ലാത്തതിനാൽ. അമ്മ ഒരു കയ്യിൽ ഞാനും ഒരു കയ്യിൽ ചേമ്പിലയും പിടിച്ചാണ് ആ മൺവഴികളിലൂടെ ഞാൻ സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള ശക്തി പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ രണ്ടുപേരും തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് എന്നെ അംഗനവാടിയിൽ, ആദ്യമായിട്ട് എന്നെ സ്കൂളിലേക്കാണ് കൊണ്ടുവിടുന്നത്. ഒരു വിജയദശമി ദിവസം അച്ഛൻ എന്നെ സ്കൂളിലേക്ക് കൊണ്ടുവിട്ടു. അപ്പോൾ ഞാൻ അത്രയും കുട്ടികളെ ഒരുമിച്ച് കണ്ടിട്ടില്ല, അത്രയും ആളുകളെ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഞാൻ ഭയന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഒന്നാം ക്ലാസ്സിൽ എൻ്റെ സുഹൃത്തുക്കളുടെ കലപില ശബ്ദത്തിനിടയിൽ ഞാൻ അച്ഛൻ്റെ പിന്നാലെ ഇറങ്ങി ഓടി. സ്വാഭാവികമായിട്ടും ഒരു അടിയായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുക. പക്ഷേ അച്ഛനൊന്നും ചെയ്തില്ല. നീ വാന്ന് പറഞ്ഞ് ഒരക്ഷരം പോലും മിണ്ടാതെ അച്ഛൻ എന്നെ നേരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി അമ്മയുടെ അടുത്തിരുത്തി. അമ്മ ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു തന്നു. അതിനുശേഷം തൊട്ടടുത്ത വർഷം ഞാൻ സ്കൂളിലോട്ട് പോകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമ്പോൾ എനിക്ക് അപ്പോഴും എപ്പോഴും എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഒരു വയസ്സ് കൂടുതലാണ്. അതിൻ്റെ കാരണം ആ ഒരു വർഷം ഞാൻ സ്കൂളിൽ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ തൊട്ടടുത്ത വർഷം ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് മലയാളം എഴുതുവാനും വായിക്കുവാനും അറിയാമായിരുന്നു. അപ്പം അന്ന് അത് വലിയൊരു കാര്യമാണ്. കാരണം ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് മലയാളം എഴുത്തും വായനയും അറിയുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. എൻ്റെ പല എൻ്റെ ക്ലാസ്സിലെ പല കുട്ടികളെയും ഞാനായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത് പോലും. അതിന് കാരണമായത് അമ്മ. ഞാൻ ആ ഒരു വർഷം സ്കൂളിൽ പോകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അമ്മ വീട്ടിലിരുത്തി പഠിപ്പിച്ചു തന്നതുകൊണ്ടും അന്നത്തെ ഫോൺ ഫോൺ പോയിട്ട് വീട്ടിൽ കറണ്ട് പോലും ഇല്ലാത്ത കാലഘട്ടമാണല്ലോ. അപ്പോൾ ബാലരമയും ബാലമംഗളവും പൂമ്പാറ്റയൊക്കെ മാത്രമായിരുന്നു ആശ്രയം.
അമ്മ അത്രയും എഡ്യൂക്കേറ്റഡ് ആയിരുന്നു
അമ്മ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് അമ്മ ആ കാലത്ത് പഠിച്ചിട്ടുണ്ട്.
ആ കാലത്ത് പഠിച്ചത്.
അമ്മയ്ക്ക് എഴുത്തും വായനയൊക്കെ അറിയാം. അച്ഛനും എഴുത്തും വായന അറിയാം. അച്ഛൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ രണ്ടുപേർക്കും എഴുത്തും വായനയും അറിയാം. രണ്ടുപേർക്കും വിദ്യാഭ്യാസത്തോട് അത്രമാത്രം താല്പര്യമാണ്. എത്രമാത്രം എൻ്റെ മക്കൾ പഠിക്കുക പഠിക്കാൻ പറ്റുമോ അത്രമാത്രം പഠിച്ചോട്ടെ എന്ന് അന്നും ഇന്നും എപ്പോഴും പറയുന്ന മാതാപിതാക്കളാണ് എന്നെ.
ഈ വലിയ മൃഗങ്ങളും കാര്യങ്ങളും ഈ പാമ്പും മറ്റ് സമയ ഇതൊക്കെ അതിനെയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ?
എൻ്റെ ആദ്യത്തെ ഞങ്ങളുടെ വീട്, വീടല്ല കുടില്, കുടിലിരുന്നത് വനത്തിൽ തന്നെയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം അതിൻ്റെ നിങ്ങളൊരു
ഈ കുടിലെ എന്തോ എന്തുകൊണ്ടുണ്ടാക്കിയ
ഈറ്റയില വെച്ചിട്ടാണ്, ഈറ ഉണ്ടല്ലോ, മുള മുള മുളയല്ല ഈറ്റ എന്ന് പറയുന്നത് ഈറ ചെറുത്, മുളയുടെ ചെറുത്, നമ്മൾ ഓടക്കുഴലൊക്കെ ഉണ്ടാക്കുന്നത് അതിൻ്റെ ഇല വെച്ചിട്ടാണ്.
ഈ ആ മുളേൻ്റെ ചെറിയ ചെറുത്. ആ ആ ആ ആ ഓഹോ.
നമുക്ക് ഇന്നത്തെ കാലഘട്ടത്ത് നമ്മൾ ട്രൈബൽ ഹട്ട് എന്നൊക്കെ പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നത് മനോഹരമായിട്ടുള്ള മൺകുടിലുകളാണ്. അത്
അല്ല, അത് നനയൂലേ അത് ഈ
അതൊരു മൂന്നോ നാല് വർഷം അതിൻ്റെ ഇല മൂന്നോ നാല് വർഷം വരെ നിൽക്കും.
ഓഹോ.
അത് ഉണങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് ഈറ വെച്ച് മേയുന്ന വീടുകൾ മൂന്നോ നാല് വർഷം വരെ നിൽക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കതിനെ വെള്ളം ഒരു പരിധി കഴിഞ്ഞാൽ, അതായത് മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചേരും.
അല്ല, വെള്ളം ചോരുമല്ലോ ഉള്ളിലേക്ക്?
ആദ്യ കാലഘട്ടത്തിൽ പ്രശ്നമുണ്ടാവാറില്ല.
ചോരും.
പക്ഷേ നാല് തൂണുകൾ, അതിൽ മുള കൊണ്ടുണ്ടാക്കിയ കട്ടിൽ, മേലെ ഈറയുടെ ഇല മേഞ്ഞ മേൽക്കൂര. ഇന്ന് പറയുമ്പോൾ കൗതുകമാണ്, നൊസ്റ്റാൾജിയകരം. പക്ഷെ അന്നത്തെ ജീവിതം അത്ര സുഖമുള്ളതായിരിക്കില്ല. പെരുമഴയത്ത് കറണ്ടില്ല, മറ്റെന്തെങ്കിലും സംവിധാനങ്ങളില്ല, വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായിരിക്കും. ആ കാലഘട്ടത്തിൽ കയ്യിൽ ഒരു വാക്കത്തിയും അല്ലെങ്കിൽ ഒരു കോടാലിയും വെച്ചിട്ടാണ് അച്ഛനും അമ്മയൊക്കെ നമ്മളെ കാത്തുരക്ഷിച്ച് വളർത്തിയിട്ടുള്ളത്.
അങ്ങനെ ആക്രമണങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഒരുപാട് ഒരുപാട് അതൊരു അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ചുറ്റുപാടിന് മനുഷ്യൻ വളർന്നതേ അങ്ങനെയാണല്ലോ. Struggle for existence and survival of the fittest, നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ നിലനിന്നു, സർവൈവ് ചെയ്തു. ഇന്നും പോരാടിക്കൊണ്ടേയിരിക്കുന്നു, ഇനിയും പോരാടുക തന്നെ ചെയ്യും. ആ പോരാട്ടത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസമാണ്. ധാരാളം വന്യമൃഗങ്ങളായിക്കോട്ടെ, വനമായിക്കോട്ടെ, അവിടുത്തെ മറ്റ് ജീവികളായിക്കോട്ടെ, പാമ്പുകളായിക്കോട്ടെ, അതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു.
പേടി തോന്നിട്ടില്ലേ?
പേടിയില്ല. ഇന്ന് സാധാരണ മനുഷ്യനെ കാണുന്ന പോലെ അന്ന് നമ്മൾ മൃഗങ്ങളെ കാണുന്നു. അതിൽ പേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
അല്ല, എനിക്കൊക്കെ പാമ്പെന്ന് കേട്ടാൽ തന്നെ പേടിയാ.
അതൊരു ശരാശരി അവിടെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതവൻ്റെ ജീവൻ്റെ ഭാഗമാണ്. അവന് കാടിൻ്റെ ഓരോ അനക്കവും ഓരോ സ്പന്ദനവും അറിയാം. അച്ഛനൊക്കെ ആ കാടിനെ അരച്ച് കലക്കി കുടിച്ചവരാണ്. കണ്ണ് കെട്ടി ഒരിടത്ത് ഒരു ഇരുട്ടിൽ കൊണ്ടുവിട്ടാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ തിരിച്ചു വരുന്ന ആളുകളാണ്. അത്രമാത്രം അതിനെ മനസ്സിലാക്കുന്ന ആളുകളാണ്.
ചില ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് മനസ്സിലാവും.
ശബ്ദം, കാറ്റ് പോലും മനസ്സിലാക്കും.
ഓ,
വെളിച്ചം വരുന്നത് പോലും എവിടെ നിന്നാന്ന് മനസ്സിലാക്കും. വനത്തിലൊക്കെ ഒരുപാട് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് വഴി അറിയാൻ വേണ്ടിയിട്ട് ചെടികൾ ഒടിച്ചിടും. അപ്പോൾ ഒടിച്ചിട്ട് കഴിയുമ്പോൾ തിരിച്ചു വരാൻ നേരത്ത് ഈ അവർ അടയാളമായിട്ട് ഇങ്ങനെ കിടക്കും.
ഒരടയാളമായി.
അതിൽ അച്ഛൻ്റെയൊക്കെ ഒരുപാട് കഥകളുണ്ട്. അച്ഛൻ ഒരു തവണ കാട്ടിലിങ്ങനെ പോകുന്ന സമയത്ത് തേനെടുക്കും.
ആ.
അപ്പോൾ തേനെടുത്ത് ഈ തേൻ എടുത്തൊരു കലത്തിൽ പുറകിൽ കെട്ടിയിരിക്കലാണ്. ആ കെട്ടിയ കലത്തിൽ ഒരു പരുന്ത് വന്ന് നിരന്തരം അച്ഛനെ കൊത്തുകയാണ്. അച്ഛനെ കൊത്തുന്നില്ല, കൊത്തിയ കലത്തിൽ കലത്തിൽ ഇങ്ങനെ നിരന്തരം കൊത്തുന്നു.
ഓ. ആ ആ
അപ്പോൾ ഒരു തവണ പരുന്ത് വന്ന് കൊത്തും, അച്ഛനതിനെ ആട്ടിപ്പായിക്കും.
ആ.
വീണ്ടും വന്ന് കൊത്തും, ആട്ടിപ്പായിക്കും. അങ്ങനെ അച്ഛനെ കുറച്ച് നിമിഷങ്ങൾ അച്ഛനെ നഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ മുമ്പിലോട്ട് ചെല്ലുമ്പോൾ ഒരു വലിയൊരു പാമ്പ് വഴിയിൽ കിടക്കുകയാണ്.
ഓ,
അപ്പോൾ അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ പരുന്തായിട്ട് വന്നത് അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള വനത്തിലെ അച്ഛൻ വിശ്വസിക്കുന്ന ദൈവങ്ങളാവാം എന്നുള്ളതാണ്. ഒരുപക്ഷെ
അതായത് പെരുമ്പാമ്പ് മുമ്പിലുണ്ടെന്ന് നമ്മളെ വഴികാട്ടി കാണിച്ചു.
നമ്മളെ വഴി നമ്മളെ ആ ഒരുപക്ഷെ ആ പാമ്പിനെ കടന്നു പോകുവാൻ വേണ്ടിയിട്ട് അച്ഛനെ തടഞ്ഞു നിർത്തിയതാവാം എന്ന് അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പം ഇപ്പോഴും അച്ഛന് ജീവിച്ചിരിപ്പുണ്ട്. വീട്ടിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ ഇതിനപ്പുറമുള്ള ധാരാളം കാര്യങ്ങൾ കിട്ടും.
പല പല ഒരുപക്ഷെ ഇപ്പോൾ പലരും കാണാത്ത പാമ്പുകളെ പറ്റിയും മൃഗങ്ങളെയൊക്കെ പറ്റിയും അച്ഛൻ പറയുന്നത് കേൾക്കാം. അത് ഇപ്പോൾ വീണ്ടും ഞങ്ങളുടെ നാട്ടിൽ ആനയൊക്കെ ഇറങ്ങി ഒരു കാലഘട്ടത്തിന് ശേഷം. അപ്പോൾ അതും ആദ്യമായിട്ട് കണ്ടത് ഞാൻ വിശ്വസിച്ചില്ല. അപ്പോൾ ആദ്യമായിട്ട് കണ്ടെത്തിയതും കണ്ടതും നാട്ടിൽ പറയുന്നതൊക്കെ അച്ഛനാണ്. കാരണം അവർ അച്ഛൻ മാത്രമല്ല കേട്ടോ, അതുപോലെ ധാരാളം ആളുകൾ അവർക്ക് കാടിൻ്റെ ഓരോ സ്പന്ദനവും അറിയാം. അവരൊരു തരി കൊണ്ട് പോലും കാടിനെ ഉപദ്രവിക്കുകയുമില്ല. ചിലയിടങ്ങളിൽ പോയി അവരൊരു മൃഗങ്ങളെ പോലും പണ്ട് കാലത്തൊക്കെ നായാട്ടുള്ള കാലഘട്ടത്തിൽ പോലും ചിലയിടങ്ങളിൽ നിന്നും പോയി അവർ ഒരു മൃഗങ്ങളെയും അങ്ങനെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊരു കാടിൻ്റെ പൾസ് അറിയാവുന്ന അതിനോട് ഇഴകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹം തന്നെയായിരുന്നു അന്നും ഇന്നും.
അതിനുശേഷം നേരെ നവോദയ വിദ്യാലയത്തിലല്ലേ?
അതെ അതെ അതെ
നവോദയയിൽ വന്നു. അവിടെ നിന്നാണ് ഹിന്ദി തമിഴൊക്കെ പഠിക്കാൻ വേണ്ടി പറ്റിയത്.
അതെ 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 അതെ
അവിടെ ദേശീയ സെക്രട്ടറി ആയതിന് കുറച്ച് എളുപ്പമായി കാര്യങ്ങൾ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് എൻ്റെ പൊളിറ്റിക്കൽ കരിയറിലെ വലിയൊരു പിന്തുണ എന്ന് പറയുന്നത് ഈ ഭാഷകളായിരുന്നു. പ്രത്യേകിച്ച് ഹിന്ദി അറിയാമല്ലോ, കേരളവും തമിഴ്നാടും കഴിഞ്ഞാൽ നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഹിന്ദി മതി.
അതെ,
നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് ഹിന്ദി അറിയാമെങ്കിൽ നമുക്ക് നന്നായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. അതിനൊക്കെ സാധിച്ചത് ഇപ്പോൾ ദേശീയ സെക്രട്ടറി എ ബി വി പിയുടെയും യുവമോർച്ചയുടെയും ദേശീയ സെക്രട്ടറി ആയിരുന്നു. മൂന്ന് സ്റ്റേറ്റുകളുടെ പ്രഭാരിയായിരുന്നു, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ലക്ഷദ്വീപ്. അതിൽ ആന്ധ്രയിലും തെലങ്കാനയിലും പോകുമ്പോൾ എൻ്റെ ഹിന്ദി ട്രാൻസ്ലേറ്റ് അവർ തെലുങ്കിൽ ചെയ്യും.
തെലുങ്ക്
അപ്പോൾ അതിനൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ജീവിതത്തിൽ നവോദയ സ്കൂളിലേക്കുള്ള എൻ്റെ യാത്രയായിരുന്നു. അഞ്ചാം ക്ലാസ് വരെ നാട്ടിലെ മുള്ളരിങ്ങാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചു. അതിനുശേഷം അഞ്ചാം ക്ലാസ്സിൽ വെച്ച് നവോദയ എൻട്രൻസിൻ്റെ എൻട്രൻസ് എഴുതി.
നവോദയയിലെ എൻട്രൻസിൽ കിട്ടി.
എൻട്രൻസ് തീർച്ചയായിട്ടും നാട്ടിലെ
അന്ന് പഠിക്കുന്ന കുട്ടിയായിരുന്നു, പഠിപ്പിസ്റ്റായിരുന്നു.
അത് പഠിപ്പിച്ചായിരുന്നു. അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പലപ്പോഴും പ്ലസ് ടുവിൻ്റെയൊക്കെ ടെൻത്ത് പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് വരുമ്പോൾ പഠിപ്പിസ്റ്റുകളെ പൊതുവെ കളിയാക്കാറുണ്ട്. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവണമെന്നാണ്. കാരണം ഒരു ശരാശരി സാമ്പത്തിക ശേഷി ഉള്ള ഒരാൾക്ക് പഠിപ്പിസ്റ്റുകളെ കളിയാക്കാം. പക്ഷേ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കളുള്ള കുട്ടികളോട് മാതാപിതാക്കളുടെ മക്കൾ പഠിപ്പിസ്റ്റുകളായേ പറ്റൂ. അല്ലെങ്കിൽ അവൻ നാളെ അവൻ്റെ ജീവിതം എങ്ങോട്ട് മാറും? അപ്പോൾ അങ്ങനെ സ്കൂളിൽ ആ സ്കൂളിൽ ഞാൻ പറഞ്ഞു വന്നത് നവോദയ സ്കൂളിൽ ചെല്ലുന്നു.
അത് കഴിഞ്ഞ് പിന്നെ കോളേജ് കാലഘട്ടം
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മൈഗ്രേഷൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതായത് നോർത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ വടക്ക് ഭാഗത്തു നിന്നുള്ള ആളുകൾ തെക്കോട്ട് വരും, തെക്ക് ഭാഗത്തു നിന്നുള്ള ആളുകൾ വടക്കോട്ട് വരും. അപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നുള്ള ആളുകളായിരുന്നു കേരളത്തിലോട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ ഹിന്ദി നന്നായിട്ട് പഠിക്കാൻ വേണ്ടി സാധിച്ചു. മൂന്നാറിൽ നിന്നുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ അവർ തമിഴ് എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു.
തമിഴ് പഠിക്കാൻ വേണ്ടി
പിന്നെ സി ബി എസ് ഇ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അത് ജീവിതത്തിലെ എന്നെ സംബന്ധിച്ച്, എന്നെപ്പോലെ ഒരിടത്തിൽ നിന്ന് വരുന്നയാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഭാഗ്യമായിരുന്നു. അത്തരത്തിൽ ആ സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ ഈവൻ നമ്മുടെ ഭക്ഷണത്തിൽ പോലും, അതിനപ്പുറം ഞാനിപ്പോഴും ഫിറ്റ്നസ് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവിടെ നവോദയയിൽ പഠിക്കുന്ന സമയത്ത് അണ്ടർ ഫോർട്ടീൻ വോളിബോൾ ടീമിൽ ഇടുക്കിയിലൊക്കെ ഞാൻ കളിക്കുക ഗെയിം കളിക്കാൻ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസ് എനിക്ക് കിട്ടിയത് ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോകുന്നതോ അല്ലെങ്കിൽ സമയമുള്ളപ്പോൾ ജിമ്മിൽ പോകുന്നതോ ഒക്കെ എനിക്ക് നവോദയയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ്ങിൻ്റെ അവിടെ നിന്ന് ഞാൻ പരുവപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ്.
അത് കഴിഞ്ഞ് നേരെ എ ബി പിയിലേക്കൊക്കെ എത്തുന്ന ഏത് സമയത്താണ് സംഘത്തിലേക്കൊക്കെ ആകർഷിക്കുന്നത്?
ഞാൻ നാട്ടിലുള്ള സമയത്തിന് അന്ന് ബാലഗോകുലത്തിൽ, ഞാൻ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്തും ബാലഗോകുലത്തിലുണ്ടായിരുന്നു. പക്ഷേ നവോദയ സ്കൂളിൽ അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാ ദിവസവും അസംബ്ലി ഉണ്ടാവും. അസംബ്ലിയിൽ ദേശഭക്തി ഗാനങ്ങൾ ആസ് ആലപിക്കും. റിപ്പബ്ലിക് ദിനം, സ്വാതന്ത്ര്യ ദിനമൊക്കെ വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. അങ്ങനെ ഒരു ദേശീയ കാഴ്ചപ്പാട് വളരെയധികം ഉള്ള ഒരു വിദ്യാഭ്യാസ ശൈലിയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് താല്പര്യം അത്ര ദേശീയപരമായിട്ടുള്ള ആശയങ്ങളോടായിരുന്നു. എന്നെ ആരെങ്കിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതല്ല, ഞാൻ സ്വയം തിരഞ്ഞെടുത്തതാണ്. ആ ഒരു പ്രായത്തിൽ, ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുകാരൻ്റെ പ്രായത്തിൽ വിവിധ ആശയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് തീർച്ചയായിട്ടും ഒരു പരിമിതിയുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്താണ് ഇടത് ആശയമെന്നും എന്താണ് സംഘപ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങളെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് എ ബി വി പിയിൽ അന്ന് ഞാൻ പ്രവർ ഞാൻ എം എ എഞ്ചിനീയറിംഗ് കോളേജിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത്, അന്ന് കോതമംഗലം. അപ്പോൾ അന്ന് അവിടെ എ ബി വി പി വലിയൊരു ശക്തിയൊന്നുമല്ല, പക്ഷേ എങ്കിലും എ ബി വി പി തന്നെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ആ ക്യാമ്പസിൻ്റെ യൂണിയൻ പിടിക്കുവാൻ എ ബി വി പിക്ക് കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു. പിന്നീട് എ ബി വി പിയുടെ പൂർണ്ണസമയ പ്രവർത്തകനായിട്ട് പുല്ലേപ്പടിയിലുള്ള, എറണാകുളത്ത് പുല്ലേപ്പടിയിലുള്ള കാര്യാലയത്തിലേക്ക് ആറുമാസം പൂർണ്ണസമയ പ്രവർത്തനം വിസ്താരകനായിട്ട് തിരിച്ചു പോകാൻ വേണ്ടി വന്നതാണ്. ആ ആറുമാസം എന്നുള്ളത് ഇപ്പോൾ പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ജീവിതകാലം മുഴുവൻ അങ്ങോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. നേരം ശ്യാമുമായിട്ടുള്ള നമ്മുടെ പോഡ്കാസ്റ്റ് തുടരുക തന്നെ ചെയ്യും. നമസ്കാരം.